ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമല്ലേ? മാസ്കെല്ലാം ഇട്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും അല്ലാ കൊറോണ കാലത്ത് എടുത്ത് വെച്ച വീഡിയോ ആയിരിക്കും ഇന്നലെ. സത്യം പറയാലോ, കൊറോണ കാലത്തൊന്നും എനിക്ക് ചാനലില്ല. അന്നേരം പിന്നെ എനിക്ക് യൂട്യൂബ് എന്താണെന്ന് പോലും അറിയില്ല ഗൈസ്. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് തുടങ്ങിയാൽ മതിയായിരുന്നല്ലേ. എല്ലാത്തിനും ഒരു കണക്കുണ്ടല്ലോ, അതിനകത്ത് പറ്റുന്ന കാര്യമില്ല. അങ്ങനെ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ ഞാൻ എൻ്റെ ഒരു ഷാള് പരത്തിയിട്ട് കാണുന്നില്ല. അങ്ങനെ അലമാര മൊത്തത്തിൽ തപ്പി നോക്കുമ്പോൾ അതിലുണ്ട് ഒരു മാസ്ക് കുടുങ്ങി കിടക്കുന്നു. പുതിയൊരു മാസ്കാണ് കേട്ടോ, ഇതുവരെയായിട്ട് ഞാൻ ഇതിട്ടിട്ടില്ല. അങ്ങനെ എന്ത് ചെയ്തേ, കണ്ട സ്ഥിതിക്ക് ഞാൻ അതങ്ങ് ഇട്ട് നോക്കി ഒരു വീഡിയോ പിടിച്ച് ഈ ഒരു വീഡിയോ കൊടുക്കണ്ടെന്നുള്ള വിചാരിച്ചാന്ന്. പിന്നെ എനക്ക് തോന്നി കൊടുത്താൽ എന്തായി പോവുക, കൊടുക്കാതെ വിചാരിച്ച്. അല്ല പിന്നെ അങ്ങനെയാണ് കേട്ടാ. പിന്നെ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, ഞാൻ മാസ്ക് ഇട്ടിട്ടാണ് ഇന്ന് വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മോള് പറഞ്ഞു, ഉമ്മക്ക് പിരാന്തായിട്ടാ എന്തിനാ ഈ മാസ്കെല്ലാം ഇടുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തേ, അത് ഊരി വെച്ച് കേട്ടാ. ഇന്നലെ ഉണ്ടല്ലോ എൻ്റെ ഉമ്മ ഒരു പപ്പായ കൊണ്ടു തന്നിട്ടുണ്ടായിന്. എന്നിട്ട് ഞാനെന്താ ചെയ്തതെന്നറിയാവോ മക്കളെ? നിങ്ങൾ ഈ ഒരു കഥ കേൾക്കണം, കേൾക്കാതെ പോവരുത് ഗൈസ്. പിന്നെ എന്താ നിങ്ങളെ വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖാന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. നിങ്ങളെന്താപ്പാ ലൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്ന് പോകുന്നുണ്ടല്ലോ. ആരെല്ലോ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ എന്താണെന്നറിയില്ല ലൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടു പോകുന്നുണ്ട്. നിങ്ങളില്ലേ ഓർമ്മയോട് കൂടി ഫസ്റ്റ് തന്നെ ലൈക്ക് കൊടുത്തു, എന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഈ ഒരു വീഡിയോക്ക് എന്തായാലും ഒരു 50 ലൈക്കെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ എനിക്ക് ലൈക്ക് തരുമോ മക്കളെ? അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലാ ലൈക്കിന് വേണ്ടിയിട്ട് ഇവിടെ ഒരാളെ ഇരക്കുന്നു എന്ന്. അങ്ങനെയല്ല മക്കളെ, ഒരു വീഡിയോ എല്ലാം കൊടുക്കാൻ എന്താ വിഷമമെന്നറിയോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. പ്രത്യേകിച്ചിട്ട് ഈ വോയിസ് കയറ്റാൻ എന്തോ ഒരു പണിയാന്ന് മക്കളെ, മടുപ്പ് പിടിക്കുന്നു. ചില സമയം ഭയങ്കര മടിയാണ് കേട്ടാ. ചില ദിവസം നല്ല മൂഡായിരിക്കും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ചില ദിവസം റബ്ബേ കൊല്ലാൻ കൊണ്ടുപോകുന്ന പോലെയാണ് വീഡിയോ എടുക്കലും അതങ്ങ് എഡിറ്റ് ചെയ്യലും ഒന്നും പറയണ്ട. എൻ്റെ റബ്ബേ, എല്ലാത്തിനും മടിയെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലേ, പ്രത്യേകിച്ചിട്ട് ഇത് റബ്ബേ എൻ്റെ പൊന്നേ. അങ്ങനെ എന്ത് ചെയ്ത് കറമൂസെല്ലാം കട്ട് ചെയ്യുമ്പില്ലേ നമുക്ക് നല്ല പലകയൊന്നും എടുത്താൽ ശരിയാവില്ല, അതിൻ്റെ കറയെല്ലാം പിടിക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തേ, ഒരു പഴയ കട്ടിങ് ബോർഡ് ഉണ്ടായിരുന്നു, അതായത് ഇതിൻ്റെ വുഡിൻ്റെ, അങ്ങനെ അത് കൊണ്ടുവന്ന് അതിൽ വെച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. എനിക്കില്ലേ ഈ വെജ് അതേപോലെ ഫ്രൂട്ടെല്ലാം കട്ട് ചെയ്യുമ്പോൾ പുതിയ പലക എടുത്താൽ ശരിയാകൂല. ഞാൻ വിചാരിക്കും എന്തിനാന്ന് അതിൻ്റെ ഈ ഒരു സ്റ്റൈല് നഷ്ടപ്പെടുന്നത്. എന്നാലും കുറച്ച് മോശമായ പലയെല്ലാം ഞാനിങ്ങനെ മാറ്റി വെക്കും. അതെടുത്തിട്ട് അതിൽ കട്ട് ചെയ്യാന്നല്ലാണ്ട് അല്ലേ. നിങ്ങൾക്ക് അങ്ങനത്തെ സ്വഭാവമുണ്ട് ഗൈസ്? പക്ഷെ എനക്കങ്ങനത്തെ സ്വഭാവമുണ്ട്. ഇന്നലെ ഇല്ലേ എൻ്റെ ഉമ്മ എന്ത് ചെയ്തേ, എണേ നിനക്കൊരു പപ്പായ വേണോന്ന് പറഞ്ഞിട്ട്, അങ്ങനെയല്ല പപ്പായ വേണോ എന്ന് ചോദിച്ചിട്ട് ഉമ്മ എന്ത് ചെയ്തൊരു പപ്പായ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ച് അത് വെച്ചിട്ട് ഇന്ന് തേങ്ങ അരച്ചിട്ട് കറി ഉണ്ടാക്കാമെന്ന്. ഞാൻ ആകെ ശശിയായിപ്പോയി ഗൈസ്. അത് കട്ട് ചെയ്ത് നോക്കുമ്പോഴാണ് അത് പഴുത്തത് എന്ന് കണ്ടത്. ഞാൻ വിചാരിച്ച് ഇന്ന് സാധാ ചോറും തേങ്ങ അരച്ചിട്ട് ആണ് മക്കൾക്കെല്ലാം വേണ്ടത് കറി. കൂടുതലും ഞാൻ തേങ്ങ അരച്ച കറി തന്നെ ഉണ്ടാക്കാറ്. അങ്ങനെ കറി ഉണ്ടാക്കാൻ നോക്കുമ്പോൾ റപ്പലെല്ലാം മേത്താമ്പുരാനെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ അത് പഴുത്തതായി. ഞാൻ ആകെ എന്തായി ശശിയായിപ്പോയി ഗൈസ്. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തേ, വേഗം നെയ്ച്ചോറുണ്ടാക്കി. കറി പിന്നെ രാവിലെ ചിക്കൻ കറി ഉണ്ടാക്കിനേനും അതിൻ്റെ പീസൊന്നുമില്ല, നെയ്പ്പത്തിന്റെ കൂടെ ചിക്കൻ ഉണ്ടാക്കിയതേനു. അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ്റെ കറി ചാറ് മാത്രമേ ഉള്ളൂ, പീസൊന്നുമില്ല. ഒരു ദിവസം പിന്നെ അങ്ങനെയും വേണ്ടേ, എല്ലാ ദിവസവും ഒരേപോലെ ആവുമോ എന്ന് ചോദിച്ചാൽ എന്തായാലും അതാവില്ല, ഇടയ്ക്കെല്ലാം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും. പിന്നെ എനക്ക് ഇടയ്ക്കൊരു പൂതി വരാനുണ്ട് റബ്ബേ, തെരണ്ടി പൊരിച്ചതും വെളുത്തുള്ളിയും മുളകും. എൻ്റെ പൊന്നേ, എന്തോരു ടേസ്റ്റാന്ന് ഇത് പറയുമ്പം തന്നെ എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം പൊട്ടേ ചെയ്യുന്നു. പിന്നില്ലേ നമ്മളെ കണ്ണൂരില്ലേ മൊത്തത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല, നമുക്കെല്ലാം പ്രസവിച്ച് കിടന്നാൽ ഈ തെരണ്ടിയും വെളുത്തുള്ളിയും മുളകും കൂടുതലുണ്ടാവും കേട്ടോ. അത് കിട്ടിയാൽ 2 പ്ലേറ്റ് നിറയെ ചോറ് വയ്ക്കാൻ കഴിയും. നിങ്ങളെ നാട്ടിലെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് എന്തായാലും ആക്കണോ, എനിക്കറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. അത് കിട്ടിയാലല്ലോ അന്നത്തെ ദിവസം ഖുഷിയാന്ന് മക്കളെ. എനിക്ക് പൂതി വന്നാലില്ലേ ഞാൻ അടക്കലുണ്ടാക്കുക, പക്ഷെ എൻ്റെ മക്കൾ കഴിക്കൂല. എന്തോ ഒരു കഷ്ടമാണെന്നറിയോ, മക്കൾക്ക് ഇതൊന്നും പറ്റൂല ഗൈസ്. നമുക്ക് പിന്നെ അതെല്ലാം പറ്റും. അങ്ങനെ എന്ത് ചെയ്ത് പപ്പായെല്ലാം ക്ലീനാക്കി എടുത്തിട്ട് ഇനി ഇത് കട്ടാക്കി എടുക്കാനുണ്ട്. എപ്പോഴും ഒരു കമൻറ്റ് കാണാറുണ്ട്, നിങ്ങൾക്ക് എൻ്റെ ഗ്ലൗസൊക്കെ ഇട്ടൂടെ എന്ന്. എന്താപ്പാ നിങ്ങളങ്ങനെ പറയുന്നത്, നല്ലതന്നെ. എന്നാലും നമ്മൾ 3 നേരം ഉണ്ടാക്കുമ്പോഴും നമുക്ക് ഇതെടുത്തിടാൻ പറ്റുമോ? നമുക്കും മക്കൾക്കും മാത്രമല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഹോട്ടലിൽ കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നല്ലല്ലോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടാ ഇത് ഇടൽ കൈക്കലാവുമ്പം തന്നെ അതിൽ തന്നെ ഉണ്ടാവും അണുക്കളൊക്കെ. എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. ഇനി ഞാൻ മറ്റുള്ള എൻ്റെ വീഡിയോസ് കാണുന്നവരോട് ഞാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ നിങ്ങൾ വീട്ടിൽ നിന്നുള്ള ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇടാറുണ്ടോ? ഒന്ന് കമൻ്റ് ആക്കണേ, നോക്കട്ടെ നിങ്ങളെല്ലാം ഇടലുണ്ടോ എന്ന്. എനിക്ക് ഇടാൻ പറ്റുന്നില്ല, എന്താ ചെയ്യുക, അങ്ങനെ ആയിപ്പോയി. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ എല്ലാവരും കൂടി ഇപ്പം പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ മോള് രാവിലെ പറയുന്നുണ്ട്, ഉമ്മ ചെരുപ്പ് വാങ്ങിക്കാൻ പോണു എന്ന്. ഒരു ചെരുപ്പ് വാങ്ങിക്കാൻ മാത്രം ടൗണിൽ പോകാൻ പറ്റുമോ? അവൾക്കാണെങ്കിൽ ടൗണിൽ തന്നെ എത്തുകയും ചെയ്യണം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തേ, അതാ നിങ്ങൾ രാവിലെ അല്ല സോറി, വീഡിയോൻ്റെ ഫസ്റ്റിൽ മാസ്കെല്ലാം ഇട്ടിട്ട് നിങ്ങൾ കണ്ടത് ഗൈസ്. അപ്പോൾ ഇതാ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്കൊരു കാര്യം അറിയണം, പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാലും നമ്മളുമ്മ പറയുന്നുണ്ട് ഞാനും വരുന്നേ എന്ന്.
ടൗണിലേക്ക് എന്ന് കേട്ടിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉമ്മാനോട് പോയി ചോദിച്ചിട്ടുണ്ട്, ഉമ്മ വരുന്നോന്ന്. അന്നേരം ഉമ്മ പറഞ്ഞു ഞാൻ വരുന്നില്ലാണേ, ഇന്ന് ഉപ്പ് ഉണ്ട് വീട്ടിൽ എന്ന്. പിന്നെ ഉമ്മ പറയുന്നുണ്ട് വരുന്നതെന്ന്. പിന്നെ വരുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ ഉമ്മാനെ കൂട്ടാണ്ട് പോകാൻ പറ്റില്ല. അന്നേരം പിന്നെ നമുക്ക് നമ്മളെ മനസ്സിൽ എന്തോ പോലെയാണ്, നമ്മളെ ഉമ്മയല്ലേ, ഉമ്മ ഉമ്മ തന്നെയല്ലേ. അങ്ങനെ ഉമ്മാക്ക് വേണ്ടിയിട്ട് 10 മിനിറ്റ് വെയിറ്റാക്കി ഉമ്മാനെ കൂട്ടി പെട്രോൾ പമ്പിലെത്തി പെട്രോളെല്ലാം അടിച്ച് ഇനി നേരെ ഇവിടത്തേക്ക് പോന്നു, ചെരുപ്പ് വാങ്ങാൻ ചെരുപ്പ് ഷോപ്പിൽ. ഈ ഒരു ചെരുപ്പ് അവൾ കണ്ട് വെച്ചതാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത് ടൗണിൽ തന്നെ പോകണം, ഒക്കെ ആ സ്കിൻ കളർ തന്നെ വേണം പോലും. എന്തോ ഒരു കഷ്ടമാണെന്ന് ചോദിച്ചാൽ പിന്നെ ഒരു ചെരുപ്പ് വാങ്ങാനായിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ എത്തിയാൽ നമുക്ക് എന്തായാലും ബീച്ചിലൊക്കെ പോകണമെന്ന് പറഞ്ഞു, കടൽ കാണാൻ. പിന്നെ നമ്മളെ കൂടെ ഉമ്മ മാത്രമല്ല കേട്ടാ, വീട്ടിലും കുറേ പേരുണ്ട്, വരാനുണ്ട് ആൾക്കാർ. നിങ്ങൾക്ക് വീഡിയോൻ്റെ അങ്ങോട്ടെത്തുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഗൈസ്, നിങ്ങൾ വെയിറ്റാക്ക്. ഇവിടെ വന്നാലില്ലേ ഇങ്ങോട്ടേക്ക് വരാറേയില്ല, അവിടെ വന്നിട്ട് പോവലാന്ന്. ഇന്ന് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു നമുക്കിന്ന് ഇവിടെ വരണം, എന്നിട്ട് ഈ ഒരു ആകാശത്തൊട്ടിലെല്ലാം കയറണമെന്ന് പറഞ്ഞാൽ എനിക്കൊരു പൂതി റബ്ബേ, എന്തോ ഒരു പൂതിയാന്ന് എൻ്റെ. അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറയട്ടെ. പിന്നെ ഒരാളിങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്, ഒരാളിങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് പറഞ്ഞാന്ന്, മംഗലം കഴിഞ്ഞ ആൾക്കാർക്കും മക്കളുള്ളവർക്കെല്ലാം ഇങ്ങനെയൊക്കെ വേണോ, എന്താന്ന് മക്കളെല്ലാം വലുതായില്ലേ, എന്താന്ന് എന്നിട്ട് യൂട്യൂബെല്ലാം വേണോ, എന്താ അപ്പം നിങ്ങളിങ്ങനെയെല്ലാം ആലോചിക്കുന്നത്? മംഗലം കഴിഞ്ഞാലും മക്കളുണ്ടായാലും നമുക്ക് നമ്മളൊരു സ്റ്റൈൽ ഉണ്ടാവൂലേ, നമ്മൾ എന്താ പറയുക അങ്ങനെ ഇങ്ങനെ നടക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്താ ചെയ്യുക, നമുക്ക് നമ്മളെ വൃത്തി വെളുപ്പില്ലേ. കല്യാണം കഴിഞ്ഞതാണ്, മക്കളുണ്ട്, ഇനിയിപ്പം 10ഉം 12ഉം മക്കളുണ്ടായാലും എന്താ കുഴപ്പം? വെടിയും കുത്തി നടക്കേണ്ട പ്രായമാകുമ്പോൾ വെടിയും കുത്തി നടക്കാന്നല്ലാണ്ട് അല്ല പിന്നെ. ഇനിയിപ്പം നല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ തൽക്കാലം വെടിയും കുത്തി നടക്ക്. ഇങ്ങനത്തെ ഒരു കൃമി കുത്തുന്ന ആൾക്കാരുണ്ട്. എന്തായാലും അവരാണെന്ന് പറയട്ടെ, ഇത് മുമ്പേ ഒരാൾ പറഞ്ഞാന്ന്, എന്നാലും ഇത് ഇവിടെ പറയണമെന്ന് വിചാരിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെ നമ്മളൊരു എൻജോയ്. അക്ക അതിൽ കയറാനൊരു പൂതി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ എടുക്കണേ എന്നല്ലോ. എന്താ ചെയ്യുക, പിന്നെ എനിക്ക് പേടി തലവേദന എടുക്കും വിചാരിച്ചിട്ട് ആടെല്ലാം ചുറ്റി കറങ്ങിയിട്ട് താഴെയിറങ്ങി വന്നിട്ട് മൊത്തം ഒരു കറക്കായിരിക്കും. പിന്നെ ഞാൻ അബോധാവസ്ഥയിലായിപ്പോയി. ഇപ്പം തൽക്കാലം ബോധയിലാണ് കിടക്കാനൊന്നും എനിക്ക് പറ്റില്ല ഗൈസ്. അങ്ങനെ ഇപ്പം നമ്മളെ കൂടെയുള്ളത് ആരെല്ലാന്ന് നിങ്ങൾക്ക് മനസ്സിലായ? നമ്മളെ ഉമ്മമ്മയുണ്ട്. ഇന്ന് പിന്നെ മൂത്തമ്മയില്ല, രണ്ട് ഇളയമ്മമാരുണ്ട്. ഞാൻ അവരെ വിളിച്ചതാണ് കേട്ടാ, ടൗണിലേക്ക് പോകുന്നുണ്ട് നിങ്ങൾ വരുന്നോന്ന് ചോദിച്ചിട്ട്. ഞാൻ അവരോട് അന്ന് പറഞ്ഞിട്ടില്ലേ, വാക്ക് പറഞ്ഞാൽ പാലിക്കണ്ടേ. ഞാൻ ടൗണിൽ പോകുമ്പോൾ, അതായത് ബീച്ചിലെല്ലാം പോകുമ്പോൾ നിങ്ങളെ വിളിക്കൂന്നേ, അങ്ങനെ അവരെ വിളിച്ചതാണ് ഗൈസ്. പിന്നെ ഇതൊക്കെ എന്നല്ലേ വേണ്ടത്. അങ്ങനെ എന്ത് ചെയ്തേ, അവർക്ക് വേണ്ടിയിട്ട് കടല വാങ്ങി. പിന്നെ എന്താളി ലൊട്ടക്കച്ചി, പിന്നെ കോളിഫ്ലവർ, അത് മോൾക്ക് അത് ഭയങ്കര ടേസ്റ്റാണ് പോലും. പിന്നെ വേറെ എന്തെല്ലാം വാങ്ങിയത്, അങ്ങനെ എന്തെല്ലാം വാങ്ങുന്നുണ്ട് മക്കൾസ്. അങ്ങനെ അവരെല്ലാം മൂല ഉമ്മമ്മനോട് ഞാൻ ചോദിച്ചു ചായ വേണമെന്ന്. ഉമ്മമ്മ പറഞ്ഞു എനിക്ക് ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ചായ വേണം. അങ്ങനെ ഞാനൊരു ചായക്ക് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ പൊതുവേ ഇവിടെ ഒന്ന് വന്നാൽ അങ്ങനെ ചായ കുടിക്കലില്ല. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചായ കുടിക്കാൻ വിട്ടുപോയി ഗൈസ്. ചായ ഇല്ലാണ്ട് നമുക്ക് ശരിയാവില്ല. അങ്ങ് ഒരു തലവേദനയെല്ലാം പോകണമെങ്കിൽ എന്തായാലും ചായ തന്നെ കിട്ടണം.
കുറച്ച് നേരത്തെ കാലത്ത് ഇറങ്ങാമെന്നെല്ലാം വിചാരിച്ചിരുന്നു, ഒരു 3 മണിക്കെല്ലാം. എന്നാൽ പിന്നെ നമുക്ക് വേഗം തിരിച്ച് പോകുകയും ചെയ്യാം, വെളിച്ചത്ത് വീഡിയോ എടുക്കുകയും ചെയ്യാം. പിന്നെ പണിയൊക്കെ പാളിപ്പോയി, എല്ലാവരും വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയിട്ടു. ഉമ്മമ്മൊക്കെ തറവാട്ടിൽ നിന്ന് അങ്ങ് മുണ്ടേരി മുട്ടക്കുന്ന വരേണ്ട ആൾക്കാരാണ് ഗൈസ്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അങ്ങനെ വീട്ടിലെത്തി ഗൈസ്. ഇനി എന്താ പരിപാടി? ഇനിയൊന്നും പരിപാടിയൊന്നുമില്ല. ഒക്കെ ബായ്.